നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ hema committee report പുറത്തുവിട്ടതിൻ്റെ തൊട്ട് പിന്നാലെ ചില നടിമാർ, ചില സിനിമകളൊക്കെ അഭിനയിച്ച ചില നടിമാർ, എന്നാൽ അത്ര ഫേമസ് അല്ലാത്ത ചില ആളുകൾ, പല ആളുകളുടെ പേര് പറഞ്ഞ് രംഗത്ത് വരികയും വലിയ വിവാദങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്പെഷ്യൽ അന്വേഷണ ടീമിനെ നിയോഗിക്കുകയും ഈ അന്വേഷണ ടീം ഇവരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് ഇവർ പരാതി ഉന്നയിച്ച, പീഡിപ്പിച്ചു എന്ന് പരാതി ഉന്നയിച്ച താരങ്ങൾക്കെതിരെ കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ഇവരുടെ മൊഴി രേഖപ്പെടുത്തുകയും ഇവരെല്ലാം കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം നേടുകയും ഇവരെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, ആദ്യം തന്നെ ഈ ഈ നടി ആദ്യം തന്നെ വെളിപ്പെടുത്തൽ ഏഴ് പേരുടെ പേര് തന്നെയായിരുന്നു. അന്ന് തന്നെ സംശയങ്ങൾ രംഗത്ത് വന്നിരുന്നു. സംശയങ്ങളുമായി ആളുകൾ രംഗത്ത് വന്നു. എങ്ങനെയാണ് ഈ ഏഴ് പേരുടെ പേര് പറഞ്ഞത്, അന്നൊന്നും പ്രതികരിക്കാതെ എങ്ങനെയാണ് രംഗത്ത് വന്നത്? ഞാനിപ്പോഴും പറയുന്നു, സത്യസന്ധമായി ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യണം, അവരെ ശിക്ഷിക്കപ്പെടണം. പക്ഷെ നിരന്തരം ഒരാൾ തന്നെ നിരവധി ആളുകളുടെ പേര് പറയുമ്പോൾ അതിൽ ദുരൂഹത ഏറുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യം തന്നെ ഈ പെൺകുട്ടി പറഞ്ഞ പേരുകൾ ഇവയൊക്കെയായിരുന്നു. മുകേഷിൻ്റെ പേര് പറഞ്ഞു, പിന്നീട് ജയസൂര്യയുടെ പേര് പറയുന്നു, മണിയൻപിള്ള രാജുവിൻ്റെ പേര് പറയുന്നു, ഇടവേള ബാബുവിൻ്റെ പേര് പറയുന്നു, രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരുടെ പേര് പറയുന്നു, പിന്നെ പ്രൊഡ്യൂസറും ആയ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനുമെതിരെ പരാതി നൽകുന്നു. ഇങ്ങനെ ഇത്രയും പേരുടെ പേരുകളാണ് ആദ്യം ഈ ഈ നടി ഉന്നയിക്കുന്നത്. അതിനുശേഷം വലിയ ചർച്ചകൾ ചെയ്തു. ഈ നടിയുടെ കുറേ വീഡിയോകളൊക്കെ പുറത്തു വരികയും ഇവർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. അന്നൊക്കെ ഈ ഇവരെല്ലാം മുൻകൂർ ജാമ്യം തേടിപ്പോയി. മുകേഷിനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചു. മുകേഷ് പിന്നെ ഇത് തെളിയിച്ചു, മുകേഷിനെ ചോദ്യം ചെയ്തു, മുകേഷിൻ്റെ പിന്നാലെ ചാനലുകാരെല്ലാം യാത്ര ചെയ്യുന്നു, അദ്ദേഹത്തിനെ ആശുപത്രി കൊണ്ടുപോയി മെഡിക്കൽ എടുക്കുന്നു, ഇതിനൊക്കെ പിന്നിൽ പോയി. പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നടിക്കെതിരെ അവരുടെ ബന്ധുക്കാരിയായ ഒരു പെൺകുട്ടി പരാതിയായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നത്. ചെന്നൈയിൽ വെച്ച് ഈ പെൺകുട്ടിയെ അന്ന് ചെറുപ്രായമായിരുന്നു, പോക്സോ കേസിലേക്കാണ് പോയത്. മറ്റാർക്കോ കാഴ്ച വെച്ചിരുന്നു, ഇവരെ ബിസിനസ് പരമായി രംഗത്തേക്ക് വരുന്നതിന് കാഴ്ച വെച്ചു എന്ന് ഈ പെൺകുട്ടി തന്നെ റിലേഷൻ തന്നെ രംഗത്ത് വരികയും പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അത് അനുസരിച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന് തൊട്ട് പിന്നാലെ ഒരു ഇരയുടെ വീഡിയോയോ ഫോട്ടോയോ പുറത്ത് കാണിക്കാൻ പാടില്ല എന്ന് നിയമമുള്ള സമയത്ത് തന്നെ നമുക്കറിയാം, റിപ്പോർട്ടർ ടി വിയിൽ ചർച്ചയ്ക്ക് വരികയും സ്മൃതി പരുത്തിക്കാടുമായി ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ അപ്പോൾ മാസ്ക് വെച്ച് ഈ ഈ ആരോപണം ഉന്നയിച്ച ഈ ഇര എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ മാസ്ക് ചെയ്തപ്പോൾ അത് നടക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്ന സ്ഥിതി വരെ ഉണ്ടായി. അപ്പോൾ എങ്ങനെയെങ്കിലും ഫേമസ് ആകുക എന്ന ഉദ്ദേശമാണോ എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും മോശമായ പ്രവണതയാകുന്നു. ഏഴ് പേരുടെ പേര് ഒറ്റയടിക്ക് പറയുന്നു. ഇവർക്കെതിരെ അന്വ അന്വേഷണ സംഘം കേസെടുക്കുന്നു, അന്വേഷണ സംഘം കേസ് അന്വേഷണമായി പോകുന്നു.
ഇതൊക്കെ എങ്ങനെയാണ് പറയാൻ കഴിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ഈ ഈ ഈ ആണുങ്ങൾ എന്ന് വെച്ചാൽ പുരുഷന്മാർക്കെതിരെ ആരോപണം, ഈ പുരുഷന്മാർക്കും കുടുംബങ്ങളുണ്ട് എന്ന കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. ഒരു കാര്യം ഇപ്പോഴും അക്കമിട്ട് പറഞ്ഞു, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിന് അന്വേഷണം നടക്കുന്നു, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ ശിക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന് തൊട്ട് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഈ നടി വീണ്ടും രംഗത്ത് വരുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകുന്നു. ഈ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖം വതിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിൽ പല വെളിപ്പെടുത്തലുകളുമാണ് നടത്തിയത്. ഇത്രയും നാളും ഇല്ലാത്ത വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പേര് പറയുന്നില്ല, രണ്ട് മന്ത്രിമാരുണ്ടെന്ന് പറയുന്നു, എം എൽ എമാരുണ്ടെന്ന് പറയും. എങ്ങനെയാണ് ഈ ഈ ഈ നടി എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഇവരുടെ ഇവരുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങനെ അനുഭവം ഉണ്ടെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പരാതി കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്ര മേനോൻ, നമുക്കറിയാം എത്രയോ വർഷങ്ങളായി സിനിമാ മേഖല ബാലചന്ദ്ര മേനോനെതിരെ പരാതി പറയുന്നു. ആ പരാതി ആദ്യം യൂട്യൂബ് ചാനലിൽ അഭിമുഖത്തിൽ പറഞ്ഞു ബാലചന്ദ്ര മേനോൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, റൂമിലേക്ക് വിളിച്ചു വരുത്തി പല രീതിക്കുള്ള മോശമായ രീതികൾ ബാലചന്ദ്ര മേനോൻ പെരുമാറി, അവിടെ നടി ലെനയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, ലെനയുടെ റൂമിലേക്ക് പോകുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ യൂട്യൂബ് ചാനലിൽ കണ്ടത്. അത് ബാലചന്ദ്ര മേനോൻ കൃത്യമായി അതിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകുന്നു. ബാലചന്ദ്ര മേനോൻ ഡി ജി പിക്ക് പരാതി നൽകി. ബാലചന്ദ്ര മേനോൻ ആർജവത്തോടുകൂടി ഡി ജി പിക്ക് പരാതി നൽകി. നമുക്കറിയാം, ആർജവത്തോടു കൂടി ഒരു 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 നടി പരാതിയുമായിട്ട് രംഗത്ത് ഏറ്റവും ആദ്യം ആർജവത്തോടുകൂടി രംഗത്ത് വന്ന ഒരേ ഒരു നടനുള്ളൂ, അത് നിവിൻ പോളി തന്നെയാണ്. നിവിൻ പോളി അത് കൃത്യമായി തന്നെ പോരാടി വിജയിക്കാനുള്ള നിലയിലേക്ക് തന്നെ നിവിൻ പോളി ഈ രംഗത്ത് പോകും. പല ആളുകളും മാളത്തിൽ ഒളിച്ചിരിക്കുന്നു, ഒരു കാര്യങ്ങളും പറയാതെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന നിലയിലേക്ക് നമ്മൾ കാണും. പക്ഷേ നിവിൻ പോളി രാവിലെ ഈ പെൺകുട്ടി പറയുന്നു, വൈകുന്നേരം തന്നെ I M എയിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് അവർക്കെതിരെയും പരാതി നൽകുന്നു. ആ കേസ് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് ഇത് തന്നെയാണ് ബാലചന്ദ്ര മേനോനെതിരെ ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ അഭിമുഖവുമായി ബന്ധപ്പെട്ട് ആ പരാതി വന്ന ഇങ്ങനെ വാർത്തകൾ നിറഞ്ഞു നിന്നപ്പോൾ ബാലചന്ദ്ര മേനോൻ ഡി ജി പിക്ക് പരാതി നൽകുന്നു, തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഉദ്ദേശമാണ് എന്ന് തന്നെ പറയുന്നു. അത് അഡ്വക്കേറ്റും ഈ ഈ നടിയുടെ അഡ്വക്കേറ്റും അതിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകുന്നു. ആ പരാതി നൽകി കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ ഈ നടി എന്ത് ചെയ്തു? ഈ ബാലചന്ദ്ര മേനോനെതിരെ പരാതി നൽകുന്നു, ആ പീഡിപ്പിച്ചു എന്ന നിലയിലേക്ക് പരാതി നൽകുന്നു. ആ ആ ഡി ജി പിക്കും അതോടൊപ്പം സ്പെഷ്യൽ അന്വേഷണ ടീമിനും പരാതി നൽകുന്നു. അപ്പോൾ ബാലചന്ദ്ര മേനോനെ പ്രതിയാക്കുന്നു. അതോടൊപ്പം തന്നെ മരിച്ചുപോയ കലാഭവൻ മണിയുടെ പേര് പറയുന്നു. കലാഭവൻ മണിക്ക് കൂട്ടുനിന്ന് ജാഫർ ഇടുക്കിയുടെ പേര് പറയുന്നു. ജാഫർ ഇടുക്കിക്കെതിരെ പരാതി നൽകുന്നു. എന്താണ് ഇങ്ങനെ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഫേമസ് ആകുന്നതിന് വേണ്ടി ഇത്രയും ആളുകളുടെ പേര് പറയുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സത്യസന്ധമായി പല പല പെൺകുട്ടികളും എന്ന് പറയുമ്പോൾ അതുപോലും വിശ്വസിക്കാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളുണ്ടാകും, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അത് നിരന്തരം ഇങ്ങനെ വിളിച്ച് ഓരോ ദിവസവും ഓരോ ആളുകളുടെ പേര് പറയുന്നു. അതോടൊപ്പം തന്നെ ആ അഭിമുഖത്തിൽ, യൂട്യൂബറുടെ അഭിമുഖത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാറുകളുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം എടുത്തു ചോദിക്കുന്നു, സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുമ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ അല്ലേ എന്ന് പറയുന്നു. അപ്പോൾ ആ പെൺകുട്ടി ആ ആകാം, അല്ലാതിരിക്കാം. അതൊക്കെ ഒരു സംശയത്തിൻ്റെ നിഴൽ നിർത്തുന്ന നിലയിലേക്കുള്ള ഒരു അഭിമുഖമായിരുന്നു. അത്തരം അഭിമുഖം നടത്തുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്കറിയാം, ഈ പെൺകുട്ടി ഈ ഈ ഈ താരം നേരത്തെ വന്നപ്പോൾ സാറ്റലൈറ്റ് സാറ്റലൈറ്റ് ചാനലുകൾ കൃത്യമായി ഇവരെ ഫോളോ ചെയ്യുകയും പിന്നീട് ഇവരുടെ വാർത്തകൾ കൊടുക്കുന്ന നിലയിലേക്ക് പോയി. പിന്നീട് നിരന്തരം ഇങ്ങനെ ആളുകളുടെ പേര് പറഞ്ഞപ്പോൾ സാറ്റലൈറ്റ് ചാനൽ അതിൽ നിന്നും പിന്മാറുന്ന നിലയിലേക്ക് വന്നപ്പോഴാണ് ഒരു യൂട്യൂബ് ചാനൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത്. നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, ആളുകളുടെ പേര് വെറുതെ പറയുകയാണെങ്കിൽ അത് അവർക്കുണ്ടാവുന്ന ഡാമേജ്, അവരുടെ കുടുംബത്തിനുണ്ടാവുന്ന ഡാമേജ്, ഇത് മനസ്സിലാക്കാൻ നമ്മളെപ്പോലത്തെ മാധ്യമപ്രവർത്തകരും തയ്യാറാകണം. ഇനിയിപ്പോൾ ഞാൻ ഈ വാർത്ത ചെയ്തതിന് ശേഷം എനിക്കെതിരെ എന്താരോപണം വരുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സത്യസന്ധമായിട്ട് ഒരു നടി വന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് വലിയ രീതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം കുറേ ആളുകളുടെ പേര് പറഞ്ഞ് നിരന്തരം വരുമ്പോൾ അതിൽ സത്യസന്ധമായി വരുന്ന ആളുടെ പ്രശ്നങ്ങൾ പോലും വിശ്വസിക്കാൻ കഴിയാത്ത നിലയിലേക്ക് എത്തിക്കുകയാണ് ഇത്തരം ഒരു ആരോപണം എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. ഇത് കൃത്യമായി തന്നെ ആ പോലീസ് അന്വേഷിക്കുമ്പോൾ കണ്ടെത്തണം. ഇവർക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഈ മറ്റേ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇവർ നിരപരാധിയാണെങ്കിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെയും കേസെടുക്കാനുള്ള നടപടിയിലേക്ക് വേണം. കോടതി നിയമങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത്. സ്ത്രീകൾക്ക് വലിയ മുൻതൂക്കം നൽകുന്ന നാടാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പറയുന്ന കാര്യത്തിൽ അത്ര പ്രസക്തിയോടുകൂടി തന്നെ നോക്കിക്കണ്ട് കോടതി നടപടിയിലേക്ക് പോകുന്നുണ്ട്. അവിടെയും ഒരു ചോദ്യചിഹ്നം, എന്തുകൊണ്ട് ഈ പുരുഷന്മാർക്കൊരു നീതി ലഭിക്കുന്നില്ല? പുരുഷന്മാർ, ഞാനിപ്പോഴും പറയുന്നു, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ സംശയങ്ങൾ നിലനിൽക്കുന്നു. ഇങ്ങനെ നിരന്തരം പല ആളുകളുടെയും പേര് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിലേക്ക് പോകുന്നു. അത്രക്കാരെ നമ്മൾ തിരിച്ചറിയണമെന്ന കാര്യത്തിൽ സംശയമില്ല. ആർക്കെതിരെ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചാലും കൃത്യമായി തന്നെ തെളിവ് സഹിതം വന്ന് പറയണം. അത് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞ കഥ ഇപ്പോൾ ഒരു ഒരു വഴി വെട്ടി കിട്ടിയപ്പോൾ അവിടെ വന്ന് പല ആളുകളുടെയും പേര് പറയുന്ന നിലയിലേക്ക് ചില സ്ത്രീകൾ എത്തുന്നു എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ആ പോലീസും ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് കൃത്യമായി പറയാനുള്ളത്. അത് പല ആളുകളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന നിലയിലേക്ക് പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി ജാഗ്രതയോടുകൂടി അന്വേഷണ സംഘവും ഏറ്റെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളും ആ രീതിയിലേക്ക് പോകണം. ഇനി ആരുടെയൊക്കെ പേരാണ് പറയുന്നത് നമുക്ക് പോലും അറിയില്ല. ഇപ്പോൾ ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്തതിൻ്റെ തൊട്ട് പിന്നാലെ അദ്ദേഹത്തിനെതിരെ കേസാവുന്നു. അന്ന് ഒരു യൂട്യൂബിൽ അഭിമുഖം നോക്കും, പരാതിയൊന്നുമില്ല, ഇങ്ങനെ നടന്ന സംഭവം വളരെ ചിരിച്ച് സന്തോഷവതിയായി പറയുന്നതാണ് നമ്മളെല്ലാം കണ്ടത്. അതിന് തൊട്ട് പിന്നാലെ ബാലചന്ദ്രമേനോൻ ആർജവത്തോട് കേസിന് പോയപ്പോൾ അദ്ദേഹത്തിനെ പീഡന കേസിൽ പ്രതിയാക്കുന്ന നിലയിലേക്ക് പോകുന്നു. അത് തിരിച്ചറിയാൻ ഒരു സമൂഹമുണ്ടാകണം. ആ സമൂഹം ഇവരൊക്കെ ഒപ്പം നിൽക്കണം. ഞാനിപ്പോഴും പറയുന്നു, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കണം. അതിങ്ങനെ പേര് വിളിച്ച് പറയുകയല്ല ചെയ്യേണ്ടത്. എത്രയോ പേരുകൾ പേര് വിളിച്ച് പറയാതെ അന്വേഷണ കമ്മി കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. പേര് വിളിച്ച് പറഞ്ഞാൽ അവർ പരാതി നൽകിയേക്കാണ്. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ ഹേമ കമ്മിറ്റിയിലുണ്ട്, രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോട്ടയത്തും പൊൻകുന്നത്തും കേസെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയും കേസ് കൊടുക്കാം. സമൂഹത്തിൽ ആളുകളെ വലിച്ചഴിച്ച് അവരെ ഇല്ലാതെയാക്കുക. അതിൽ സത്യസന്ധത ഉണ്ടോ എന്ന് മനസ്സിലാക്കാതെ ആ വാർത്തകൾ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം. ഒരു സ്ത്രീ വന്നിട്ട് ഇത്രയും ആളുകളുടെ പേര് പറയുമ്പോൾ അതിൽ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടെന്താണ്, ഇവരുടെ ദീർഘവീക്ഷണം എന്താണ്, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പേര് പറയുന്നത്, എന്തിനു വേണ്ടിയാണ് ഇവർ പേര് പറയുന്നത്, ആ കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്തണം. അത് കൃത്യമായി സമൂഹം ചർച്ച ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം